ഒമ്പത് വാടക കുരുവെള്ളക്ഷമി തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് എട്ട് ദിവസമായി ഞങ്ങളിത് ബന്ധപ്പെട്ട മേലധികാരികളെ വാട്ടർ അതോറിറ്റിയിലൊക്കെ കംപ്ലയിൻ്റ് കൊടുത്തു നേരിട്ടും അല്ലാതെയും മെമ്പർമാരെ അറിയിച്ചും എല്ലാം അറിയിച്ചതാണ് പക്ഷേ ഇതുവരെയും ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല തിങ്കളാഴ്ച പണി തീർന്ന് ചൊവ്വാഴ്ച വെള്ളം പമ്പിങ് പുനരാരംഭിക്കുമെന്ന് പറഞ്ഞിട്ട് കൂടി ഇന്ന് ഈ വ്യാഴാഴ്ച വൈകുന്നേരമായിട്ടും വെള്ളത്തിൻ്റെ ഒരു ഇതുപോലും ഉണ്ടാകാത്തതുകൊണ്ടാണ് ഞങ്ങൾ പ്രസിഡന്റിൻ്റെ വീട്ടിലേക്ക് കുറച്ച് പേര് ഒരു മാർച്ചായിട്ട് വന്ന് പ്രതിഷേധിച്ചത് അപ്പോൾ ഞങ്ങളോട് കാര്യം സംസാരിക്കാൻ പോലും പ്രസിഡന്റ് മുന്നോട്ട് വരികയോ ഞങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ പരിഹാരം പറയാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഈ നമ്മുടെ നമ്മൾ ഞങ്ങള് മറ്റുള്ള മാർഗങ്ങളിൽ കൂടി വെള്ളം കാശ് കൊടുത്ത് മേടിച്ചു വെക്കാൻ ഞങ്ങൾ വീട്ടിലേക്ക് അടിക്കുകയും പുറത്തു പോയി വടുതല അങ്ങനെയുള്ള ഭാഗങ്ങളിൽ പോയി വെള്ളം വണ്ടിക്ക് എടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾ നടന്നു നടന്നോയി കുട്ടികളെ സ്കൂളിൽ വിടേണ്ടതാണ് ഒരു ദിവസം പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റാണ്ടായി ഇപ്പം ഇന്നാണെങ്കിലും ഫുഡ് വരെ പുറത്തുനിന്ന് മേടിച്ച് ഓർഡർ ചെയ്ത് കഴിക്കേണ്ട അവസ്ഥയിൽ ഭക്ഷണം വെക്കാൻ പോലും ഞങ്ങളുടെ വീട്ടിൽ വെള്ളമില്ലാത്ത അവസ്ഥയായി അപ്പം ഇതിനെന്താണ് പരിഹാരം ഞങ്ങൾ കാശ് കൊടുത്ത് അടിക്കണ വാട്ടർ ടാങ്കിലോട്ട് അടിക്കണ വെള്ളം വേറെ ആരെങ്കിലും മോട്ടർ അടിച്ച് വലിച്ചെടുക്കുമ്പോൾ അപ്പുറത്തെ പൈപ്പ് വഴി വേറെ ടാങ്കിലോട്ട് പോകണിയാണ് അപ്പൊ കാശും നഷ്ടം വെള്ളവും നഷ്ടം ഇതിനൊരു പരിഹാരം ശാശ്വതമായിട്ട് വേണ്ടേ ഇപ്പം ഇന്നും പറയുന്നത് എവിടെയാണ് ലീക്കേജ് എന്ന് കണ്ടുപിടിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ളത് അപ്പം ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഈ രാത്രി അസമയത്ത് എന്ന് പറയണ ഇവർ അസമയം എന്ന് പറയണ ഈ സമയം ഞങ്ങൾ വെള്ള എട്ടു ദിവസം അപ്പൊ ഞങ്ങൾക്ക് ഇത് അസമയല്ല അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധമായിട്ട് ഇവിടെ വന്നത് അപ്പൊ ഇതിനൊരു പരിഹാരം ഈ പഞ്ചായത്ത് ഭരണസമിതി സമിതി കണ്ടെത്തി തരാതെ ഞങ്ങൾ ഇനി പുറകോട്ട് പോകില്ല അത് എവിടെ വരെ പോകേണ്ടി വന്നാലും എന്ത് ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾ ഇതിനോട്ടിന് മുമ്പോട്ട് പോകും